മലയാള സാഹിത്യ നിരൂപണത്തിൽ മാരാരുടെ കാലഘട്ടം മുതൽ ലഭിച്ച സംഭാവനകളെ ആസ്പദമാക്കിയുള്ള ചില ഒറ്റ ചോദ്യങ്ങൾ. പുരാണ കഥാപാത്രങ്ങളെ ആത്മനിഷ്ഠമായി വിലയിരുത്തുന്ന മാരാരുടെ കൃതി എന്ന് വിഖ്യാതമായത് ഏത് രചനയാണ്? ഭാരത പര്യടനം ആയിരുന്നു. നളിനിയും ഇവാഞ്ചലിനും എന്ന താരതമ്യ പഠനം തയ്യാറാക്കിയത് മാരാരാണ്. നളിനിയും ഇവാഞ്ചലിനും എന്ന താരതമ്യ പഠനം തയ്യാറാക്കിയത് മാരാരായിരുന്നു. പാശ്ചാത്യ അല്ല പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെ ആധുനിക വീക്ഷണവുമായി സമന്വയിപ്പിച്ചുകൊണ്ട് നിരൂപണം നടത്താൻ തയ്യാറായതും മാരാരായിരുന്നു. പക്ഷെ കൂടുതലും പൗരസ്ത്യ ദർശനത്തിന് മുൻതൂക്കം നൽകിയിരുന്നു. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ അതിരൂക്ഷമായി വിമർശിച്ച വ്യക്തിത്വം നിരൂപകനാണ് മാരാർ. പ്രതിപാദന പ്രധാന പ്രധാനവും പ്രതീതിസാരവുമാണ് സാഹിത്യം. പ്രതിപാദന പ്രധാനവും പ്രതീതിസാരവുമാണ് സാഹിത്യം എന്ന് വാദിച്ചത് കുട്ടിക്കൃഷ്ണമാരാർ ആയിരുന്നു. വൈലോപ്പള്ളിയുടെ സഹ്യൻ്റെ മകൻ എന്ന കവിതയെ മനഃശാസ്ത്ര വിജ്ഞാനീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വ്യാഖ്യാനിച്ച് നിരൂപണം നടത്തിയത് ആര് എന്ന് ചോദിച്ചാലും ഉത്തരം കുട്ടിക്കൃഷ്ണമാരാർ എന്ന് തന്നെയാണ്. വൈലോപ്പള്ളിയുടെ സഹ്യൻ്റെ മകൻ എന്ന കവിതയെ മനഃശാസ്ത്ര വിജ്ഞാനീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വ്യാഖ്യാനിച്ച് നിരൂപണം നടത്തിയത് കുട്ടിക്കൃഷ്ണമാരാർ മാരാരാണ്. മാരാരുടെ വിമർശന രീതിയെക്കുറിച്ചുള്ള മുണ്ടശ്ശേരിയുടെ അഭിപ്രായം ഇങ്ങനെയാണ്: യുക്തിവിചാര കൗശല വിമർശനമാണ് മാരാരെ വളർത്തിയത്, അദ്ദേഹത്തെ അദ്ദേഹമാക്കി മാറ്റിയത്. യുക്തിവിചാര കൗശല വിമർശനം യുക്തിവിചാര കൗശല വിമർശനമാണ് മാരാരെ വളർത്തിയത്. മാരാരുടെ നിരൂപണത്തെ പ്രോക്രസ്റ്റസിൻ്റെ കട്ടിൽ എന്ന് വിശേഷിപ്പിച്ചതാരാ? മാരാരുടെ നിരൂപണത്തെ പ്രോക്രസ്റ്റസിൻ്റെ കട്ടിൽ എന്ന് വിശേഷിപ്പിച്ചത് എം എൻ വിജയനാണ്. ചിതയിലെ വെളിച്ചം എന്ന ലേഖനത്തിലാണ് അദ്ദേഹം അങ്ങനെ വിശേഷിപ്പിച്ച് കാണുന്നത്.
പ്രധാന കൃതികളിൽ സാഹിത്യവിദ്യ എന്ന കൃതി പ്രാധാന്യമർഹിക്കുന്നു. സാഹിത്യത്തെ സംബന്ധിച്ചിട്ടുള്ള നിർണായകമായ ചില ചർച്ചകളും നിരീക്ഷണങ്ങളും അതിൽ ഉണ്ട്. കൂടാതെ രാജാങ്കണമെന്ന രചന, സാഹിത്യസല്ലാപം, സാഹിത്യസല്ലാപം, രാജാങ്കണം, കൈവിളക്ക്, ഹാസസാഹിത്യം, ദന്തഗോപുരം എന്ന രചന, കലാജീവിതം തന്നെ, മലയാള ശൈലി, വൃത്തശില്പം തുടങ്ങിയവയും മാരാരുടെ രചനകളാണ്. ഇതിൽ വൃത്തശില്പമൊന്നും അധികമാരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഹാസസാഹിത്യം, ദന്തഗോപുരം, കലാജീവിതം തന്നെ, മലയാള ശൈലി, സാഹിത്യസല്ലാപം, സാഹിത്യവിദ്യ, രാജാങ്കണം തുടങ്ങിയവ. മാരാർക്ക് മുമ്പ് ആശാന്റെ ലീല ഭർതൃഘാതകിയാണ് എന്ന് അഭിപ്രായപ്പെട്ട ആൾ വള്ളത്തോളാണ്. ഗ്രന്ഥവിഹാരത്തിലെ ലേഖനത്തിലാണ് വള്ളത്തോൾ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മാരാർ ആശാന്റെ ലീല ഭർതൃഘാതകിയാണെന്ന് പറയുന്നതിന് മുമ്പേ തന്നെ അങ്ങനെ ഒരു അഭിപ്രായം വള്ളത്തോൾ ഗ്രന്ഥവിഹാരത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്വപ്നവാസവദത്തയും ഈനക് ആർഡനും എന്ന താരതമ്യ പഠനവും മാരാരുടെയാണ്. സ്വപ്നവാസവദത്തയും ഈനക് ആർഡനും മാരാരുടെ താരതമ്യ പഠനമാണ്. വാൽമീകിയുടെ ലേഖനം അല്ല സോറി വാൽമീകിയുടെ രാമൻ വാൽമീകിയുടെ രാമൻ അതൊരു ലേഖനമാണ്, വളരെ പ്രസിദ്ധമാണ്. പ്രസിദ്ധമായ വിമർശന ലേഖനം ഉൾക്കൊള്ളുന്ന മാരാരുടെ കൃതി രാജാങ്കണം ആണ്. രാജാങ്കണത്തിലെ ലേഖനമാണ് വാൽമീകിയുടെ രാമൻ. ഇതുപോലെ കൃതികളുടെ ഉള്ളിൽ നിന്നും ചിലപ്പോൾ തലക്കെട്ടുകളെടുത്തുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. മാരാരുടെ വിമർശന രീതിയെക്കുറിച്ചുള്ള മുണ്ടശ്ശേരിയുടെ അഭിപ്രായം നേരത്തെ പറഞ്ഞല്ലോ. യുക്തിവിചാര കൗശല വിമർശനമാണ് മാരാരെ വളർത്തിയത്. സാഹിത്യം വിദ്യയാണ് എന്ന് പറഞ്ഞത് മാരാരാണ്. സാഹിത്യവിദ്യ എന്ന രചന തന്നെയുണ്ട്. സാംസ്കാരിക തലത്തെ ഏത് പാശ്ചാത്യ സങ്കല്പത്തോടാണ് മാരാർ ഉപമിക്കുന്നത്? അരിസ്റ്റോട്ടലിൻ്റെ കഥാർസിസിനോട്. സാംസ്കാരിക തലത്തെ ഏത് പാശ്ചാത്യ സങ്കല്പത്തോടാണ് മാരാർ ഉപമിക്കുന്നത്? അരിസ്റ്റോട്ടലിൻ്റെ കഥാർസിസിനോട്.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മാരാരുടെ നിരൂപണ കൃതിയാണ് കല ജീവിതം തന്നെ. കലാജീവിതം തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ്. ഓക്കെ. പാശ്ചാത്യ പൗരസ്ത്യ സിദ്ധാന്തങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് പിൽക്കാലത്ത് ശക്തമായ നിരൂപണം നടത്തിയതാരായിരുന്നു? ജോസഫ് മുണ്ടശ്ശേരിയാണ്. പാശ്ചാത്യ പൗരസ്ത്യ സിദ്ധാന്തങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് പിൽക്കാലത്ത് ശക്തമായ നിരൂപണം നടത്തിയത് ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു. മുണ്ടശ്ശേരി മുതലുള്ളത് നമുക്ക് പിന്നീട് നോക്കാം.